പേടിക്കണ്ട, ഹെയർ ഓയിലിൻ്റെ ആടൊന്നുമല്ല. നമ്മൾ കൂടുതൽ ആളുകളും ബാഹ്യ സൗന്ദര്യത്തിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകളാണ്. ഒരാളുടെ നിറവും അയാളുടെ ശരീരപ്രകൃതിയും അയാളുടെ മുടിയൊക്കെ വെച്ചിട്ടാണ് കൂടുതലും മറ്റുള്ള ആളുകളെ നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്. സോ ഈ ഒരു ജഡ്ജ്മെൻറ്റ് പലപ്പോഴും ആ ആളുകൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കിയെന്നിരിക്കാം. സോ ഇത്തരത്തിലുള്ള ആ ഒരു ജഡ്ജ്മെൻറ്റിനെ വളരെയധികം നർമ്മത്തിൽ പൊതിഞ്ഞ് ചോദ്യം ചെയ്യുന്ന ഒരു സിനിമയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയിട്ടുള്ള ബാല. സിനിമയിലെ പ്രധാന കഥാപാത്രമായുള്ള ബാലയ്ക്ക് ചെറുപ്പത്തിൽ നല്ല മുടിയുണ്ടായിരുന്നു. സോ ആ ഒരു മുടിയുടെ പേരിൽ അവൻ സ്കൂളിലൊക്കെ ഒരു ഹീറോ ആയിട്ട് ഷൈൻ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിലും ഒരു ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ ആയപ്പോഴത്തേനും അവൻ്റെ മുടിയെല്ലാം നഷ്ടപ്പെട്ട് അവന് കഷണ്ടി വരാനും അതുപോലെ തന്നെ മുടിയെല്ലാം നരയ്ക്കുവാനായിട്ടും തുടങ്ങി. സോ അതിൻ്റെ പേരിൽ അവൻ ഒരുപാട് വിഷമിക്കുകയും അവൻ്റെ കോൺഫിഡൻസ് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത്രയോ നാളും മുടിയുടെ പേരിൽ ഷൈൻ ചെയ്തുകൊണ്ടിരുന്ന അവന് ആ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിൽ തന്നെ അതെല്ലാം നഷ്ടപ്പെട്ടപ്പോഴത്തേനും അവന് വളരെയധികം വിഷമമായി. ഇതിന് പാരലായിട്ട് തന്നെ അവൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള ലതിക അവളുടെ നിറത്തിൻ്റെ പേരിലും ഒരുപാട് വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നു. സോ നഷ്ടപ്പെട്ടു പോയ ഒരു മുടി തിരികെ കെട്ടുവാനായിട്ട് ബാല ചെയ്യുന്ന കാര്യങ്ങളും നിറത്തിൻ്റെ പേരിൽ അനുഭവിക്കുന്ന നമ്മുടെ ലതിക അനുഭവിക്കുന്ന പ്രശ്നങ്ങളുമൊക്കെ ഈ ഒരു സിനിമ വളരെയധികം നല്ല രീതിയിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സിനിമ തുടക്കത്തിൽ ഒരു കോമഡി ആയിട്ട് തോന്നുമെങ്കിലും ഒരു മികച്ച സന്ദേശമാണ് നൽകുന്നത്. കാരണം ഒരു വ്യക്തി ആരാണോ അതാണ് അവൻ്റെ സൗന്ദര്യം, അല്ലാതെ അവൻ്റെ നിറത്തെയോ അവൻ്റെ ജാതിയെയോ അവൻ്റെ ശരീരപ്രകൃതിയോ ഒന്നും നമ്മൾ മാനദണ്ഡമാക്കേണ്ട കാര്യമില്ല എന്നൊരു മെസ്സേജും ഈ ഒരു സിനിമ നൽകുന്നു. ഈ ഒരു ചിത്രത്തിലെ ഭൂമി പെഡ്നേക്കറുടെ കഥാപാത്രം ഒരു കറുത്ത നിറമുള്ള പെൺകുട്ടിയുടേതാണ്. എന്നാൽ ഒരു വെളുത്ത നടിയെ പിടിച്ച് ആ കറുത്ത പെയിൻ്റ് അടുപ്പിച്ച് അഭിനയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ആ ഒരു കഥാപാത്രത്തിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം വലുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം വളരെ മികച്ച വിജയമാണ് നേടിയത്. ആയുഷ്മാൻ ഖുറാനയുടെ ബാല എന്ന കഥാപാത്രത്തിന്റെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഹോട്ട്സ്റ്റാറിൽ സിനിമ ലഭ്യമാണ്, കണ്ടു നോക്കി അഭിപ്രായം പറയുക. ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള സിനിമകൾ കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.